എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സദ്യയ്ക്ക് വിളമ്പുന്ന ഇഞ്ചി തൈര് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇഞ്ചി തൈര് പല രീതിയിലും ഉണ്ടാക്കാം. ഉള്ളി മൂപ്പിച്ചിട്ടുണ്ടാക്കുന്നുണ്ട്, കടുക് വറുത്തിട്ടുണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് അങ്ങനെയൊന്നല്ല, സിമ്പിളായിട്ട് നല്ല രുചികരമായ ഇഞ്ചി തൈരാണ് കാണിക്കുന്നത്. ഇതിൽ വറുത്തിടുന്നൊന്നുമില്ല. വറുത്തിട്ടിട്ടുള്ള ഇഞ്ചി തൈര് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. കാണാത്തവരത് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് അരപ്പ് റെഡിയാക്കണം. അര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. 5-6 ചീനിമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പച്ചമുളക്, സാധാരണ പച്ചമുളക് എടുക്കാം കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ള കാരണം ഇതാണ് ചേർത്തിരിക്കുന്നത്. നല്ല രുചിയാണ് ഇതിന്. ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് 1 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 3-4 കറിവേപ്പില ചേർക്കാം. 2 ടീസ്പൂൺ കൂടി ഇഞ്ചി അരിഞ്ഞത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം 1 ടേബിൾ സ്പൂണും പിന്നെ 2 ടീസ്പൂണും ഇഞ്ചി അരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. എന്ന് വെച്ച് ഇഞ്ചിയുടെ അളവ് കൂടി പോകരുത്, അതും ശ്രദ്ധിക്കണം. അര കപ്പ് നല്ല കട്ടി തൈര് ഒന്ന് നന്നായിട്ട് വിസ്ക് ചെയ്തെടുക്കാം. പുളിക്കനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം കേട്ടോ. ഇതൊരു നോർമൽ സാധാരണ പുളിയുള്ള തൈരാണ്, വല്ലാതെ പുളി കൂടണ്ട. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. നല്ല മയത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തൈരിന് പുളി കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുളി കൂടുതലായാൽ അത്ര ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. തൈരിന് പുളി കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി തൈര് ചേർക്കാം. ഇതിങ്ങനെ കുറച്ച് കട്ടിക്കായിരിക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഇഞ്ചി തൈര് വറുത്തിടാതെ തന്നെ നല്ല രുചിയാണ്. ഇനി കുറച്ച് ടിപ്സ് പറയാം. ഇഞ്ചി കൂടുതലായി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുറച്ചുകൂടി തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഇഞ്ചിയുടെ അളവ് ബാലൻസായി കിട്ടും. അതേപോലെ തന്നെ തൈരിന് വല്ലാതെ പുളി കൂടിപ്പോയാൽ അതിൽ കുറച്ച് ശർക്കര പഞ്ചസാര കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ ആ പുളിയൊന്ന് ബാലൻസായി കിട്ടും. അതേപോലെ തന്നെ വല്ലാതെ പുളിയുള്ള തൈര് ചേർക്കാതിരിക്കുക. ഫ്രഷ് ആയിട്ടുള്ള നോർമൽ സാധാരണ പുളിയുള്ള തൈര് ചേർക്കാം. പിന്നെ ഇഞ്ചിയുടെ അളവ് കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് ഇതിൽ ജസ്റ്റ് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചി തൈരിൽ ഇഞ്ചിയുടെ നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കണം. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. Thank.